കോതമംഗലം നഗരസഭയിൽ വായനാ ദിനാചരണം സംഘടിപ്പിച്ചു. മുനിസിപ്പൽ ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങ് മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം നഗരസഭയിൽ വായനാ ദിനാചരണം സംഘടിപ്പിച്ചു. മുനിസിപ്പൽ ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങ് മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം ചെയ്തു.
എല്ലാം അറിയപ്പെടുന്ന നിരവധി സാഹിത്യകാരന്മാർക്ക് ജന്മം നൽകിയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. വിശാലമായ അർത്ഥത്തിൽ നോക്കിയാൽ നമ്മുടെ സംസ്ഥാനത്ത് കവികൾ, നോവലിസ്റ്റുകൾ, മറ്റ് എല്ലാ മേഖലയിലുമുള്ള സാഹിത്യകാരന്മാരുടെ ഒരു വലിയ ശ്രേണി തന്നെ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അതങ്ങനെ ഇത്രയും ആളുകളെ എഴുത്തുകാരും സാഹിത്യകാരന്മാരും ആക്കിയ അവരുടെ ഒരു പശ്ചാത്തലം നോക്കിക്കഴിയുമ്പോൾ അവരെല്ലാം ചെറുപ്പകാലത്ത് ഏതെങ്കിലും ലൈബ്രറികളിലെ പ്രവർത്തകരോ അല്ലെങ്കിൽ ലൈബ്രറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ലൈബ്രറി പുതുതായി ആരംഭിക്കാൻ വേണ്ടിയിട്ട് ആ കാലയളവിൽ അതിനുവേണ്ടി പ്രവർത്തിക്കുകയോ ചെയ്തിരുന്ന ആളുകളാണെന്ന് നമുക്ക് കാണാൻ കഴിയും.
വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ലൈബ്രറി കൌൺസിൽ അംഗം പി എം പരീത് മുഖ്യപ്രഭാഷണം നടത്തി. കുട്ടികളും മുതിർന്നവരുമായ ഒട്ടേറെ പേർ പങ്കെടുത്തു. ബേസിൽ സ്കൂൾ ഹെഡ്മിസ്ട്രസ് ബിന്ദു വർഗീസ് ലൈബ്രറിയിലേക്ക് സമ്മാനമായി നൽകിയ പുസ്തകങ്ങൾ ചെയർമാൻ കെ കെ ടോമി ഏറ്റുവാങ്ങി. കൌൺസിലർമാരായ സിജോ വർഗീസ്, റോസിലി ഷിബു, ബിന്ദു വർഗീസ് എന്നിവർ സംസാരിച്ചു. News desk K C V news.